ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി ജീവിച്ച അൽഫോൻസാമ്മയെ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ വരം നൽകിക്കൊണ്ട് ഈശോ ഇന്നും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ മരണശേഷം ആദ്യം നടന്ന അത്ഭുതം പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കാണ്. ഒരുപാട് കൊച്ചനുഭവങ്ങൾ അവരുടെ പ്രാർത്ഥന മൂലം കിട്ടി. ഒരു പ്രധാന അത്ഭുതം ഇങ്ങനെയാണ്. ഒരു കൊല്ലപ്പണിക്കാരനായ ഒരു അക്രൈസ്തവൻ്റെ മകൻ്റെ കാലിൽ ഒരു വ്രണം പഴുത്തൊലിച്ചിരുന്നു. മൂന്നാം ക്ലാസ്സിലാണ് അവൻ പഠിച്ചിരുന്നത്. അവൻ്റെ ക്ലാസ് അധ്യാപിക ഇങ്ങനെ പറഞ്ഞു, ആശുപത്രിയിൽ പോയി മരുന്ന് വെച്ച് സുഖമായതിനു ശേഷം മാത്രം വന്നാൽ മതി. ദുഃഖിതനായ വിദ്യാർത്ഥി പറഞ്ഞു, ഞാൻ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കും. അമ്മ വിശുദ്ധയാണ്, എൻ്റെ പ്രാർത്ഥന കേൾക്കും. ആ ബാലൻ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ ചെന്ന് ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം സ്കൂളിൽ വന്നപ്പോൾ അവൻ്റെ കാൽ പൂർണ്ണമായും സുഖപ്പെട്ടിരിക്കുന്നു. നമുക്കും അൽഫോൻസാമ്മയുടെ പാദത്തിങ്കിൽ അഭയം തേടാം. അൽഫോൻസാമ്മ നമ്മളെ സഹായിക്കും.